എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പ്രത്യുൽപാദനത്തിനു പുറമെ മനുഷ്യർക്ക് ലൈംഗികത ആവശ്യമാണോ? ഇതുകൂടാതെ നമുക്ക് ജീവിക്കാൻ കഴിയുമോ എന്ന ഒരു ചോദ്യത്തിനുള്ള മറുപടിയുമായാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. കർശനമായി പറഞ്ഞാൽ ലൈംഗികത മനുഷ്യർക്ക് ആവശ്യമില്ല. എങ്കിലും മിക്ക ആളുകൾക്കും ലൈംഗികത ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. അവരുടെ മൊത്തത്തിലുള്ള ക്ഷേമവുമാണത്. ലൈംഗികതയ്ക്ക് ശാരീരികവും വൈകാരികവുമായ നിരവധി ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ചും ആയുർദൈർഘ്യം, ഹൃദ്രോഗ സാധ്യത കുറവ്, ഉയർന്ന ആത്മവിശ്വാസം ഇങ്ങനെ തുടങ്ങിയവ. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതെ സമാന ആനുകൂല്യങ്ങൾ നേടാൻ മറ്റു മാർഗങ്ങളുണ്ട്. നിങ്ങളുടെ ശരീരം വ്യായാമം ചെയ്യാനും മറ്റുള്ളവരുമായി ആഴത്തിലുള്ളതും അർത്ഥവത്തായതുമായ രീതിയിൽ ബന്ധപ്പെടാൻ അനുവദിക്കുന്ന മറ്റ് ആനന്ദകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. നിങ്ങൾക്ക് ഒരു സ്പോർട്സ് ടീമിൽ ചേരാം, അല്ലെങ്കിൽ വളർത്തുമൃഗത്തെ പരിപാലിക്കാം, അല്ലെങ്കിൽ വ്യായാമം ചെയ്യാം. നിങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനുള്ള ഒരു മാർഗം മാത്രമാണ് ലൈംഗികത. വാസ്തവത്തിൽ പലരും സ്വർഗാനുരാഗികളാണ്. അതായത് ലൈംഗിക ആകർഷണം കുറവുള്ള ഒരാൾ. ഇതിനർത്ഥം നിങ്ങൾക്ക് സ്നേഹിക്കാനുള്ള കഴിവ് കുറവാണെന്നോ നിങ്ങൾ പ്രകൃതി വിരുദ്ധ ഉള്ള ആളാണോന്നോ എന്നൊന്നുമല്ല. സ്വർഗരതി വളരെ സ്വാഭാവിക ഒരു പ്രതിഭാസമാണ്. അതിൽ ശരിക്കും വലിയ തെറ്റൊന്നുമില്ല എന്നാണ് പറയപ്പെടുന്നത്. ലൈംഗികത ആകർഷണത്തിന്റെ അവസാന വാക്കല്ല. മറ്റൊരാളോടുള്ള നിങ്ങളുടെ പ്രതിബദ്ധതയും അടുപ്പവും കാണിക്കാനുള്ള ഒരേയൊരു മാർഗവുമല്ല. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ച് പറയാം, പലതരം പ്രചോദനമുണ്ടായിരുന്നിട്ടും നന്നായി ജീവിക്കാൻ മനുഷ്യരെ സംബന്ധിച്ച് ലൈംഗികത ഒരു അത്യാവശ്യമുള്ള കാര്യമല്ല എന്നത് തന്നെ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.